ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പരീക്ഷ ചൂടിലല്ലേ? കുട്ടികൾക്കും എല്ലാവർക്കും ഇപ്പോൾ ഒരു പരീക്ഷ സമയം, പരീക്ഷ ചൂടാണല്ലോ അല്ലേ? പിന്നെ പുറത്ത് ഇത്തിരി ചൂട് കുറയ്ക്കാനായിട്ട് വേനൽ മഴ എല്ലാ ജില്ലകളിലും പെയ്തു എന്ന് കേട്ടു. ഞങ്ങൾക്ക് ഇതുപോലെ മഴ പെയ്തു കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്തും കഴിഞ്ഞ ആഴ്ചയും നല്ല മഴയായിരുന്നു. അതുപോലെ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ നോക്കുമ്പോൾ ഒരു മൂടിയ കാലാവസ്ഥയാണ്. എല്ലാ ദിവസവും ഒന്നും മഴയില്ല. രണ്ട് മൂന്ന് ദിവസം നന്നായി മഴ പെയ്തു. ഇപ്പോൾ കണ്ടില്ലേ, മൂടി നിൽക്കുകയാണ്. ചിലപ്പോൾ രാത്രിയാകുമ്പോൾ ഒന്ന് ഒന്ന് മഴ ചാറിപ്പോവും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. പിന്നെ അതിനേക്കാൾ ഉപരിയാണ് പരീക്ഷ ചൂട്. ഇവരുടെ അടുത്ത് അടികൂടി അടികൂടി നമ്മൾ വയ്യാതാവും. അവർക്ക് ടെൻഷൻ ഇല്ലെങ്കിലും നമുക്കാണ് പരീക്ഷ സമയത്ത് ടെൻഷൻ. ആസ് യൂഷ്വൽ രാവിലെ തന്നെ കുട്ടികൾ ട്യൂഷന് പോയാൽ പിന്നെ പരീ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളാണ്. അത് കഴിഞ്ഞ് ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ. പണികൾക്ക് ഒരു ക്ഷാമവും ഇല്ല. പിന്നെ വേഗം വേഗം പണികൾ തീർത്ത് ഇരുന്നാൽ നമുക്കൊരു സമാധാനമായിട്ട് കുറച്ച് നേരം അവരെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാം. നമ്മൾ കൂടെ ഇരുന്നില്ലെങ്കിൽ അവരും പഠിക്കില്ല. തനിയെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കുട്ടികളൊന്നും അങ്ങനെ, ഒരാൾ ചെറിയ ആളൊക്കെ കൂടെ ഇരുന്നില്ലെങ്കിൽ പഠിക്കില്ല. അപ്പോൾ വേഗം ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ അവസാനിപ്പിച്ചിട്ട് വേണം കുറച്ച് സമയം ഇരിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട്. ദേ മീൻ വറക്കാൻ വെച്ചു, മോര് കറി വെച്ചു. ഇനി അവരെ പഠിപ്പിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് സമയം കൂടി ഇരുന്ന് നമുക്കും ഇങ്ങനെ കണ്ടിന്യൂസ് ഇരുന്ന് അവർ സ്വയം പഠിക്കണമല്ലോ, അങ്ങനെ വേണം നമ്മൾ ട്രെയിൻ ചെയ്യിക്കാനായിട്ട്. പക്ഷെ വിചാരിച്ച പോലും നടക്കാറില്ല. പിന്നെ ഇപ്പോൾ വീഡിയോസൊക്കെ നമ്മൾ വളരെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നെന്നുള്ളൂ. നിങ്ങൾക്കിഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പം അത്രേ പറയാൻ പറ്റുള്ളൂ. വീഡിയോസൊക്കെ വളരെ റീച്ച് കുറവാണ്. എങ്കിലും കുറേ എനിക്ക് പറ്റാവുന്നിടത്തോളമൊക്കെ പറ്റുമ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ പോണു. പിന്നെ നമുക്ക് അങ്ങനെ ഒരാളെയും മൊത്തത്തിൽ യൂട്യൂബ് ഇപ്പോൾ വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീഡിയോസും എല്ലാ വീഡിയോസും ഡൗൺ ആണ്. ചില ഷോർട്സുകളാണ് കൂടുതലും കയറുന്നത്. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ ഈവനിങ് ആയി. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞു. അവർ കുറച്ച് സമയം കളിക്കാൻ കളിക്കാനല്ല സൈക്കിൾ ചവിട്ടാനെന്നൊക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ ബാൽക്കണിയിൽ തുണികളൊക്കെ ഉണങ്ങിയത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇതൊക്കെ മടക്കി വെച്ച് ചായയൊക്കെ കുടിക്കാറാകുമ്പോഴേക്കും അവർ കളിയൊക്കെ പുറത്തേക്കൊക്കെ പോയി വരും. പിന്നെ പരീക്ഷയ്ക്ക് പിന്നെ എപ്പോഴും ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുടക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഈ രണ്ട് ദിവസത്തിലാണ് അവർ ഈ ഒരു വർഷത്തെ എല്ലാ ടോപ്പിക്കും പഠിക്കുക. അതിപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷനാണ് എല്ലാ പാഠം കൂടി കവർ ചെയ്ത് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സിമ്പിളായി പോയി പരീക്ഷ എഴുതാൻ പറ്റണേന്ന് ഇവരെ കണ്ടു വേണം പഠിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം സന്ധ്യയായി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി വീണ്ടും അടുത്ത ട്രിപ്പ് കുളിക്ക് കഴിഞ്ഞ് വീണ്ടും പഠിപ്പിക്കണം. അപ്പോൾ അത്രയൊക്കെയാണ് ഒരു ദിവസത്തെ. ഞാൻ അവർ പോയ സമയത്ത് കുറച്ച് സമയം ഇരുന്ന് ടി വി ഒക്കെ കാണും. ഇതൊക്കെയാണ് കുറച്ച് വിശേഷങ്ങൾ.
അവർ കളി കഴിഞ്ഞ് വന്ന് നല്ല ചൂടാണ്, ഷേക്ക് അടിച്ച് തരാൻ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ടെൻഡർ കോക്കനട്ടിൻ്റെ മിൽക്ക് ഷേക്ക്. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. കളി കഴിഞ്ഞ് വേർത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് കുളിപ്പിക്കണം. കുളി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പഠിക്കാനിരിക്കാൻ. അപ്പോൾ രാത്രി കുറച്ച് ട്യൂണ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് ഉച്ചയ്ക്കലത്തെ മീൻ വറുത്തതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതെടുത്തൊന്ന് റോസ്റ്റാക്കി. അതൊക്കെ കഴിഞ്ഞ് രാത്രി വേറെ പരിപാടിയൊന്നുമില്ല. ചോറ് ഞാനും എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ചോറുണ്ണും. അവർ ലേറ്റായിട്ടാണ്, ഒമ്പത് മണിയായി. എന്നാലും അവർ നേരത്തെ കിടക്കും കേട്ടോ. രാവിലെ അല്ലേ ഇവർക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ രാവിലെ ആയതുകൊണ്ട് നേരത്തെ കിടക്കും. പത്ത് മണിക്ക് മുന്നേ ഇവർക്ക് കിടക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രാവിലെ എനിക്കില്ല. അപ്പം ഞാൻ ഇരുന്ന് ചോറുണ്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് പഠിപ്പും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ രാത്രിയിലത്തെ വിശേഷം. ഇനി നാളേക്കുള്ള ദോശയ്ക്ക് ഇഡ്ഡലിക്കോ അരയ്ക്കാനുള്ളതും കിച്ചൺ ക്ലീനാക്കുക. പിന്നെ അത് കഴിഞ്ഞ് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കിടന്നുറങ്ങുക. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക. അത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.